സാറേ, അധികാരമില്ലാത്ത സാധാരണക്കാരിയായിട്ടാണ് ബംഗ്ലാദേശിൽ നിന്ന് ഷെയ്ഖ് ഹസീന ഇന്ത്യയിലേക്ക് പറന്നെത്തിയത്. പക്ഷേ ഇന്ത്യ ആ രീതിയിലല്ല ഷെയ്ഖ് ഹസീനയെ കണ്ടതും അവർക്ക് ഇവിടെ അഭയമൊരുക്കിയതും. എത്ര നാൾ ഷെയ്ഖ് ഹസീനയ്ക്ക് ഇന്ത്യയിൽ തുടരാൻ സാധിക്കും, ഭാരതത്തിൽ തുടരാൻ സാധിക്കും? എന്തുകൊണ്ടാണ് അവർക്ക് ബ്രിട്ടനിലേക്കോ അല്ലെങ്കിൽ യു എസിലേക്കോ, നമ്മൾ ആദ്യം കേട്ട ഫിൻലൻഡിലേക്ക് പോകും എന്നുള്ള റിപ്പോർട്ടാണ് ആദ്യം കേട്ടത്. പക്ഷേ ഇന്ത്യയാണ് സ്വാഭാവികമായിട്ടും ഷെയ്ഖ് ഹസീനയുടെ ഏറ്റവും അടുത്ത ചങ്ങാതി. അപ്പോൾ ആ നിലയ്ക്കാണ് അവർ ഇങ്ങോട്ട് വന്നത്. നമുക്കറിയാം, പലപ്പോഴും പാകിസ്ഥാനിലൊക്കെ അവർ നേരെ ലണ്ടനിലേക്കാണ് പോകുന്നത് രാഷ്ട്രീയ അഭയം തേടി. ഇത്തവണ പക്ഷേ അതിന് ശ്രമിക്കുന്നുണ്ട്. അമേരിക്കൻ വിസ റദ്ദാക്കി എന്നൊക്കെയുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് അവർ മറ്റ് മാർഗങ്ങൾ തേടാതെ ഇന്ത്യയിലേക്ക് തന്നെ വന്നത്? എത്ര നാൾ ഇന്ത്യയിൽ തുടരും എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇന്ത്യക്ക് അങ്ങനെ അവരിവിടെ പുതിയ രാഷ്ട്രീയ കാലാവസ്ഥയിൽ ഇന്ത്യയിൽ തുടരാൻ അനുവദിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്.
അല്ല, ഇതിൻ്റെ കാര്യം അവർ ഇന്ത്യയിലേക്ക് വരാൻ കാരണം അവർക്ക് സേഫായിട്ട് എത്രയും പെട്ടെന്ന് എത്തിച്ചേരാൻ പറ്റുന്ന ഒരു രാജ്യം ഇന്ത്യയാണ്. ഏറ്റവും അടുത്തുള്ള രാജ്യമാണ്.
ഉം.
നമ്മൾ വളരെ ഫ്രണ്ട്ലി നാഷനാണ്. അവരുമായിട്ട് നമ്മൾ വളരെ ചരിത്രപരമായി തന്നെ നല്ല ബന്ധമുണ്ട്. ഇപ്പോഴത്തെ നമ്മുടെ ഓൾ ഡിസ്പെൻസേഷൻ മോഡിയായിട്ട്, മോഡി ഗവൺമെൻറ്റായിട്ട് നല്ല ബന്ധമാണ്.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് നമ്മൾ അഭയം കൊടുക്കും എന്നറിയാം. മാത്രമല്ല നമ്മളുടെ നമ്മളുടെ അവരുടെ ശത്രു ഒരാൾ ഒന്ന് തന്നെയാണ്.
ഉം.
അത് നേരിട്ടുള്ളത് ഇസ്ലാമിക തീവ്രവാദമാണ് നേരിട്ട്. പിന്നെ അത് ക്രോസ് ബോർഡർ ആണെങ്കിലും പുറത്തുള്ള ശത്രുക്കളാണെങ്കിലും തീവ്രവാദം, ഇസ്ലാമിക തീവ്രവാദം നമ്മുടെ നമ്പർ വൺ ശത്രുവാണ്.
ഉം.
അപ്പോൾ അതിനെ പിന്നിൽ വെച്ച് കളിക്കുന്ന പിന്നെ പുലി, ഈ പൂച്ചകൾ വേറെയൊക്കെ ഉണ്ട്. പക്ഷേ ഇമ്മീഡിയറ്റ് ആയിട്ട് പിന്നെ ശത്രു വരും തന്നെയാണ്. അപ്പോൾ ആ സമയം നമ്മളെ ഇത്തരം കാര്യങ്ങൾ വളരെ സഹായിച്ചിട്ടുള്ള ആളുകളാണ്. ആൻറ്റി ടെറർ ഓപ്പറേഷൻസ് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ അവർ ഭരണാധികാരിയാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇസ്ലാമിക രാജ്യത്ത് വസിക്കുമ്പോൾ അവർക്ക് ഭരിക്കുമ്പോൾ അവർക്ക് അതിൻ്റെ ലിമിറ്റേഷൻ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ നിന്ന് അവർ ചെയ്യാൻ പറ്റുന്നത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ അഭയം കൊടുക്കുമെന്നറിയാം. പക്ഷേ ഇപ്പോഴത്തെ പ്രശ്നം എന്ന് വെച്ചാൽ അവർ ആ നാട്ടിൽ ഇപ്പോൾ ഏറ്റവും വെറുക്കപ്പെട്ടവളായാണ് ചിത്രീകരിക്കപ്പെടുന്നത്. അങ്ങനത്തെ വെറുക്കപ്പെട്ടവളൊന്നല്ല, നാട്ടിലെ നല്ല വിഭാഗം ജനങ്ങൾ അവരെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഒരു മെസ്സേജ് കൊടുത്തിട്ടുണ്ട്, ആ ഇമേജ് ഇമേജ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ ഒരു ഇമേജ് അങ്ങനെ ആക്കിയെടുക്കുന്നു. ഉം, ഉം.
അപ്പോൾ എന്ന് വെച്ചാൽ അവരെ അപ്പം എങ്ങനെയെങ്കിലും ഇന്ത്യയുമായിട്ടുള്ള ബന്ധം സിവിയർ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് അവിടെയുള്ള ഇസ്ലാമിസ്റ്റുകൾ. കാരണം ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഡെയിലി മുപ്പത് മില്യൺ ഡോളറിൻ്റെ കച്ചവടം നമ്മൾ അവരായിട്ട് നടക്കുന്നുണ്ട് ബംഗ്ലാദേശുമായിട്ട്.
ഉം.
അപ്പോൾ അത് ഇന്ത്യക്ക് ഒരു എക്കണോമിക് ബ്ലോ ആവും. അപ്പോൾ ഇന്ത്യക്ക് ഒരു എക്കണോമിക് ബ്ലോ തരണം. അപ്പം അതിനൊരു കാരണം അന്വേഷിച്ച് നടക്കുന്ന ആളുകളാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരെ നാട്ടിൽ ഏറ്റവും കൂടുതൽ വെറുക്കപ്പെട്ടുന്ന ഒരു വ്യക്തിക്ക് മുൻ ഭരണാധികാരിക്ക് ഇന്ത്യ അഭയം കൊടുക്കും കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ആ കാരണം പറഞ്ഞുകൊണ്ട് ആ ബന്ധങ്ങൾ സിവിയർ ചെയ്യാൻ പറ്റും.
അതെ അതെ അതെ.
അത് പാകിസ്ഥാനും ചൈനയ്ക്കും ഈ പറഞ്ഞ അമേരിക്കയൊക്കെ അത് ഗുണകരമാണ്.
ഉം.
അപ്പം എന്ത് അപ്പം നമുക്ക് സൂക്ഷിച്ച കഴിഞ്ഞിട്ട് ഇവരിപ്പം ഈ ഇസ്ലാമിക തീവ്രവാദത്തിനെതിരാണെങ്കിലും നമ്മൾ നേരത്തെ ഇപ്പം അല്ലേ പിന്നെ തസ്ലീമ നസ്രീൻ്റെ ഉമ്മയെ കാണാൻ പോകാൻ അവർ അനുവദിച്ചില്ലല്ലോ.
നസ്രീൻ. ഉം.
അതേപോലെ അല്ലെങ്കിൽ ഈ പറഞ്ഞ അവർ തന്നെ ഒരു ഇസ്ലാമിക് തീവ്രവാദ വിങ്ങിന് രൂപം കൊടുത്തിരുന്നു. അത് അതൊക്കെ എന്താ അതൊക്കെ എന്താണെന്ന് വെച്ചാൽ ആ രാജ്യത്ത് പിന്നെ ഭരിക്കുമ്പം അവരെ കൗണ്ടർ ചെയ്യണം, ഇതൊക്കെ ചെയ്തേ പറ്റുള്ളൂ.
ഉം.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ അവരന്ന് നേരിട്ട ആ പ്രതിസന്ധി ഇപ്പം നമുക്കുണ്ട്. നമുക്ക് ബംഗ്ലാദേശിനുമായിട്ടുള്ള ബന്ധം വിക്ഷേപിക്കാൻ പൂർണ്ണമായും വിച്ഛേദിക്കാൻ പറ്റില്ല.
ഉം.
അപ്പം വിച്ഛേദിക്കാൻ പറ്റാത്ത സമയത്ത് ഇവരെ നിർത്തിക്കഴിഞ്ഞാൽ ആ ബന്ധം വിച്ഛേദിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ എന്ത് വില കൊടുത്ത് ഇവരെ സംരക്ഷിക്കുന്ന നിലപാട് നമ്മൾ പോകുക, അത് നോക്കുമ്പോൾ സ്ട്രാറ്റജിക്കലി ഡിപ്ലോമാറ്റിക്കലി അതൊരു ബ്ലണ്ടറായിരിക്കും.
ഉം. ഉം.
അങ്ങനെ നമ്മൾ പോകുമ്പോൾ നമ്മൾ അവരുമായിട്ടുള്ള ബന്ധം അത് പാകിസ്ഥാൻ ആഗ്രഹിക്കുന്ന പോലെയാവും, അല്ലെങ്കിൽ ചൈന ആഗ്രഹിക്കുന്ന പോലെയോ, അല്ലെങ്കിൽ അമേരിക്ക ആഗ്രഹിക്കുന്ന പോലെയോ. പാകിസ്ഥാൻ ചൈനയൊക്കെ ഇതിൽ എന്താ പറയുക, അവരുടെ ടൂൾസ് മാത്രമാണ്. ബേസിക്കലി it's American agenda. അപ്പോൾ അവരാഗ്രഹിക്കുന്ന പോലെയാവും ഇത്. അപ്പോൾ അത് നമുക്കൊരു തലവേദനയാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമതായാലും നമ്മൾ അഭയം തേടി വന്ന ആളുകളെ കഴിഞ്ഞൊരു പാരമ്പര്യം നമുക്കില്ല പൊതുവേ. അത് പക്ഷേ we have to be practical here, അതാണ് ഒരു കാര്യം.
ഇതിനകത്ത് ഒന്നുള്ളത് ഇവരുടെ ഈ അവർ പൊതുരംഗത്തൊന്നും അങ്ങനെ വരാൻ താല്പര്യപ്പെടാത്ത ഒരാളാണ്, ഒതുങ്ങി ജീവിക്കുകയൊക്കെ ചെയ്യുന്ന. പക്ഷേ പലപ്പോഴും ഈ ഷെയ്ഖ് ഹസീനയ്ക്ക് ബുദ്ധി ഉപദേശിക്കുകയൊക്കെ ചെയ്തിരുന്ന റഹാനയാണ്. ഇവർ ഈ അധികാരം ഒഴിയണം, ഈ പ്രക്ഷോഭം കടുത്തപ്പോൾ അധികാരം ഒഴിയണം എന്ന് ഉപദേശിച്ചതിൽ ഒരാൾ റഹാനയായിരുന്നു.
ഉം.
പക്ഷേ ഷെയ്ഖ് ഹസീന ഒഴിയാൻ തയ്യാറായില്ല. പിന്നീട് മകനെ, വിദേശത്തുള്ള അമേരിക്കയിലുള്ള മകനെ വിളിച്ചിട്ട് കാര്യങ്ങൾ ബോധിപ്പിക്കുകയും അങ്ങനെ മകൻ്റെ കൂടി ഉപദേശപ്രകാരമാണ് ഇവർ അധികാരം ഒഴിയാൻ തയ്യാറായതെന്നൊക്കെയുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്.
ഉം. ഉം.
എന്തായാലും ഈ റഹാനയുടെ മകളുണ്ട്, തുലീപ് സിദ്ദിഖ് എന്ന് പറയുന്ന മകൾ.
ഉം.
അവർ ബ്രിട്ടനിൽ ജൂനിയർ മന്ത്രിയാണ്, പാർലമെൻറ്റ് അംഗമാണ്.
ഉം.
പക്ഷേ അപ്പോൾ ആ സ്വാധീനം ഉപയോഗിച്ച് ഇവർക്ക് ബ്രിട്ടനിലേക്ക് പോയിക്കൂടെ?
അല്ലെ, ബ്രിട്ടൻ അതായത് ലോകത്ത് ഇങ്ങനെയുള്ള ഈ പറയുന്ന സെക്യുലർ ജനാധിപത്യവാദികൾക്കെല്ലാം അഭയം നൽകുന്ന ഒരു രാജ്യമായിരുന്നു അമേരിക്ക.
ഉം. അതെ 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 അതെ.
അമേരിക്ക ഇപ്പം ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇസ്ലാമിൽ ഏറ്റവും കൂടുതൽ മുറിവുണ്ടാക്കിയ ഒരാളാണ് സൽമാൻ റുഷ്ദി. സൽമാൻ റുഷ്ദി ഇവരെ പോലെ ഒന്നല്ല, അയാൾ ഇസ്ലാം നല്ല സാധാരണ വിശ്വാസികൾക്ക് നല്ല മുറിവുണ്ടാക്കിയ ഒരാളാണ്. അയാൾക്ക് പോലും അന്ന് അഭയം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അഭയം കൊടുത്ത ബ്രിട്ടൻ അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് ഇവർക്ക് അഭയം കൊടുക്കുന്നതിന് എന്താ പ്രശ്നം? അവിടെയാണ് നമ്മൾ ഇത് അവരുടെ പടിഞ്ഞാറൻ രാജ്യങ്ങളെ കളിയാണ്, അവരുടെ കയ്യിലെ കളിയാണ്.
ഉം.
കാരണം ഇവർ ഒരു സെക്യുലറാണ്, ഡെമോക്രാറ്റിക്കാണ്. ഒരു ഭരണാധികാരി എന്ന രീതിയിൽ സ്വാഭാവികമായിട്ട് എന്തുണ്ടാവും, ഇവിടെ ചില തീരുമാനങ്ങൾ എടുക്കേണ്ടതായിട്ട്. അല്ലാതെ ഇവരാരെയും ഹോളോകോസ്റ്റ് ചെയ്തിട്ടൊന്നുമില്ല. ആരെങ്കിലും അറ്റാക്ക് ചെയ്യാൻ അവർ പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഒരു അന്ന് ഓർഡർ കൊടുക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അത് സ്വാഭാവികമായിട്ടും അവിടുത്തെ മിലിറ്റൻ്റ് ആയിട്ടുള്ള ആളുകളെയാണ്. അതത്ര വലിയൊരു ക്രൈമൊന്നുമില്ല. അപ്പോൾ ഇവർക്ക് അഭയം കൊടുക്കാതിരിക്കുന്നത് സത്യ പാകിസ്ഥാനാണെന്ന് നമുക്ക് മനസ്സിലാക്കാം, താലിബാനാണെങ്കിൽ മനസ്സിലാക്കാം, ഇപ്പം സൗദി ആണെങ്കിൽ പോലും നമുക്ക് മനസ്സിലാക്കാം. ഇത് ഇംഗ്ലണ്ടും അമേരിക്കയും അഭയം കൊടുക്കാതിരിക്കുമ്പോൾ അവർ ബേസിക് അവരുടെ ഈ മുഖംമൂടി മാറ്റിയിട്ട് മുഖംമൂടി മാറുകയാണ്.
ഉം. ഉം.
അവരാണ് ഇതിന് പിന്നിൽ നമുക്ക് വ്യക്തമാവുകയാണ്. അല്ലെ അഭയം കൊടുക്കാതിരിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ഫിൻലാൻഡിലേക്ക് പോയാൽ ഫിൻലാൻഡ് ഈ പറയുന്ന സെക്യുലറിസത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നതാണ്. നമ്മളെ ഇയാളെ കണ്ട സനൽ ഇടമുഖമൊക്കെ അവിടെയാണ്. ഇവിടുന്ന് നമ്മുടെ ഗവൺമെൻറ് സനൽ ഇടമുഖിനെതിരെ ഇവിടുന്ന് കേസൊക്കെ വന്നു. അപ്പോൾ സനൽ ഇടമുഖം അവിടെ അഭയം പ്രാപിച്ചു.
ഉം.
അപ്പോൾ മതപരമായി പ്രോസിക്യൂഷൻ നേരിടുന്ന ആളുകൾ അവർ പ്രൊട്ടക്ട് ചെയ്യും.
ഉം.
ഫിൻലാൻഡിന് കൊടുക്കാവുന്നതാണ്.
ഉം.
പക്ഷേ ഇവരൊക്കെ നാറ്റോയിലും മറ്റും മെമ്പർ ആയതുകൊണ്ട് അമേരിക്കയുടെ ഒരു ഡീപ് സ്റ്റേറ്റിൻ്റെ സ്വാധീനം ഉണ്ടാവും.
ഉം.
അമേരിക്ക ഡീപ് സ്റ്റേറ്റ് വാൾ സ്ട്രീറ്റാണ്, അവരുടെ സ്വാധീനം ഉണ്ടാവും.
അതെ. ഉം.
അവരെ സംബന്ധിച്ചിടത്തോളം ഈ അവരുടെ അജണ്ട ലോകത്തിന് വന്ന് തുറന്ന് കാണിച്ചു കൊടുത്ത ഒരാളാണ് ഇവർ. അപ്പോൾ ഇവർക്ക് അഭയം കൊടുക്കാതെ ഇവരെ ഞങ്ങളെ പിന്നെ ഒരു പാഠമാണത്, ഒരു ഒരു പാഠം, ഒരു ഒരു എന്താണ് ബാക്കി ഭാവിയിൽ ഭരണാധികാരിക്ക് ലെസണാണ്. ഞങ്ങൾ പറയുന്ന കേട്ടിട്ട് ഞങ്ങൾ എത്ര ശക്തരായ നിങ്ങൾ ഇതുപോലെ ടോപ്പിൾ ചെയ്യും, ടോപ്പിൾ ചെയ്താൽ നിങ്ങളെ ഏറ്റെടുക്കാൻ ആരും ഉണ്ടാവില്ല എന്നൊരു ലെസൺ കൊടുക്കുകയാണ്. അപ്പോൾ ഈ പാഠം മനസ്സിലാക്കി നമ്മൾ അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടതാണ്. പക്ഷെ കൊടുത്താൽ എന്താ പ്രശ്നം?
ഈ നയപരമായ പ്രശ്നങ്ങൾ
ആ ഡിപ്ലോമാറ്റിക് വിഷയം വരും, നമുക്ക് വലിയ തിരിച്ചടിയായിട്ട് വരും. അതാണ് അവർ ആഗ്രഹിക്കുന്നത്. അങ്ങനെ നമ്മളൊരു ചെക്ക്മേറ്റ് കുടുക്കിയിരിക്കുകയാണ് ഇപ്പോൾ അവർ.
ഉം. ശരിക്കും കുടുങ്ങിയത് നമ്മളാണ്.
ആ നമ്മളാണ്.
അല്ല, ഇതിനകത്ത് യു എസ് ഈ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ യു എസ് വിസ റദ്ദാക്കി എന്നൊക്കെ പറയാൻ അവരുടെ മകൻ വന്നിട്ടത് അങ്ങനെ അല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ യു എസിൽ അവർ നേരത്തെ തന്നെ യു എസിനെതിരെ പറഞ്ഞിട്ടുണ്ട്, യു എസ് ഇങ്ങനെ ആ
അല്ല, അവരാണ് സത്യത്തിൽ അമേരിക്കയ്ക്ക് ലോകത്തെ ഏറ്റവും വലിയ അടികൾ കിട്ടിയ പടിഞ്ഞാറ് രാജ്യങ്ങൾക്ക് ഒന്ന് ഞാൻ പറഞ്ഞു.
ഉം.
ഒന്നാമത്തെ റഷ്യൻ വിപ്ലവം നടന്ന സമയത്ത് ഒന്നാം ലോക മഹായുദ്ധം കഴിഞ്ഞ ഉടനെ കഴിഞ്ഞ ഉടനെ ജയിച്ചു കഴിഞ്ഞാൽ സഖ്യകക്ഷികൾ എങ്ങനെയാണ് മറ്റ് രാജ്യങ്ങളെ കൂടെ നിൽക്കുന്ന ആളുകളെ പറ്റിച്ചുകൊണ്ട് വിജയിച്ച സ്ഥല നേടിയെടുത്ത സ്ഥലങ്ങൾ വീതിച്ചെടുക്കണം എന്നുള്ള അജണ്ട, രഹസ്യ അജണ്ട ഉണ്ടാക്കിയിരുന്നു. മറ്റുള്ളവർ ഇറ്റലിനെയൊക്കെ പറ്റിച്ചുകൊണ്ട്.
ഉം.
ഇത് ലെനിൻ പുറത്തു വിട്ടു. ഇതാണ് സാമ്പാ ഈ പടിഞ്ഞാറൻ രാജ്യങ്ങൾക്ക് ആദ്യത്തെ അടി. അതിനുശേഷം അടുത്ത അടി കിട്ടിയ വിക്കി ലീക്സാണ്.
ആ അതെ അതെ രഹസ്യം മുഴുവൻ പുറത്തു വരും.
ഏഹ് രഹസ്യം മുഴുവൻ വെളിപ്പെടുത്തി.
ഉം, ഉം.
അതിനുശേഷം നമുക്കൊക്കെ അറിയാമായിരുന്നു ഇത് നോർത്ത് ഈസ്റ്റിൽ ഒരു രാജ്യം ഉണ്ടാക്കാൻ വേണ്ടി അമേരിക്ക ശ്രമിക്കുന്നുണ്ട്.
ഉം.
ബേസിലായി ഇവാഞ്ചലിക്കൽ പ്രവർത്തനങ്ങളിലൂടെ ബാപ്റ്റിസ്റ്റ് ക്രിസ്ത്യാനികളെയും പെന്തക്കോസ്താനെ ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ടാണ് ചെയ്യുന്നത് എന്ന് നമുക്കറിയാമായിരുന്നു.
ഉം.
ആർ എസ് എസിന് മുമ്പേ അറിയാം. പക്ഷെ നമുക്കിത് പറയാനൊരു തെളിവില്ലായിരുന്നു. ആ തെളിവ് വന്നവരാണ് ഒരു രാജ്യത്തിൻ്റെ അടുത്തുള്ള രാജ്യത്തിൻ്റെ, അത് മുസ്ലിമായിട്ടുള്ള ഒരു പ്രൈം മിനിസ്റ്റർ, ഹിന്ദു അല്ല, അവരാണ് ഈ വിവരം ഈ ലോകത്തോട് വിളിച്ചു പറയുന്നത്.
അതെ അതെ. ഉം.
അതിൻ്റെ ക്രെഡിബിലിറ്റി ഭീകരമാണ്. അതാണ് ശരിക്കും അമേരിക്കയ്ക്ക് ഭയങ്കര അടിയായിപ്പോയി.
ശരിക്കും അവരിത് പറഞ്ഞതിന് ശേഷമാണ് അവരുടെ പതനം.
അതെ, പറഞ്ഞ ശേഷം അല്ല, ഇവർ അവർ പറയുന്നതിനനുസരിച്ച് നിന്ന് കൊടുത്തിരുന്നത് അവരിപ്പോൾ ലോകത്തെ വലിയ സംഭവമാകുമായിരുന്നു.
ഉം.
അമേരിക്ക തന്നെ ഇവരെ റിബൽസിനൊക്കെ തുരത്തി കൊടുക്കുകയായിരുന്നു.
ആ ഉം.
ഇപ്പം എന്താ വെച്ചാൽ അമേരിക്ക അവിടുത്തെ ജമാഅത്ത് ഇസ്ലാമിയായിട്ട് സഖ്യം ഉണ്ടാക്കി.
ഉം.
നോക്കണം, ജമാഅത്ത് ഇസ്ലാമിയുടെ ഏറ്റവും വലിയ ശത്രുവാണ് അമേരിക്ക.
ഉം. ഉം.
പക്ഷേ അമേരിക്ക ജമാഅത്ത് ഇസ്ലാമിയുടെ പുറത്ത് വളരെ ശക്തമായിട്ടുണ്ട്. പല ജമാഅത്ത് ഇസ്ലാമിക്കാരും മക്കളൊക്കെ അവിടെ പഠിക്കുന്നുണ്ട്. എന്തിനാണ് ഇവരെ ഇവർക്ക് ഉപയോഗിക്കണം? ഏത് ചെകുത്താനെ അവർ ഉപയോഗിക്കും അവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട്.
ഉം. ഉം.
താലിബാനെ അവർ ഉപയോഗിക്കും. ഇപ്പോൾ ബീക്ക താലിബാനാണ് താലിബാനാണല്ലോ. മുമ്പ് താലിബാൻ എയർഫോഴ്സ് ഉണ്ടാക്കി കൊടുത്തില്ല, ഇപ്പോൾ എയർഫോഴ്സ് ഉണ്ടാക്കി കൊടുത്തിട്ടാണ് തിരിച്ചു വരിക്കുന്നത്.
ആ
ഇപ്പോൾ ആ പ്രദേശത്തെ ഒരുപക്ഷെ പാകിസ്ഥാൻ, ഇന്ത്യയും ചൈനയും കഴിഞ്ഞ ഏറ്റവും വലിയ എയർഫോഴ്സ് ഈ പ്രദേശത്തിലപ്പോൾ അവരുടേതായിരിക്കും.
താലി അഫ്ഗാനിസ്ഥാൻ.
താലിബാൻ്റെ അവിടെ അത് മതി.
ആ ആ.
അത് ഈ അടുത്തുള്ള തജിക്കിസ്ഥാൻ അങ്ങനെയുള്ള രാജ്യങ്ങളാണ്.
ഉം.
അവിടെ അവർ ഈ സാധനങ്ങളൊക്കെ മതി. അതാണ് സ്ഥിതി. That America.
ഉം. ഉം.
അപ്പോൾ ഇത് ബേസിക്കലി ഇപ്പോൾ ഇന്ത്യക്കാണ് ഒരു പ്രശ്നം.
അതെ.
നമ്മളെ കൂടെ നിൽക്കുന്ന ആളുകൾ എല്ലാ സമയത്തും നമ്മൾ പ്രൊട്ടക്ട് ചെയ്യും. ഇവർ തന്നെ മുമ്പ് മരിച്ചു കൊണ്ടതായിരുന്നു. അത് ഇവർ വിദേശത്തായതുകൊണ്ടാണ് ആ കൂട്ടക്കൊലയെന്ന് ഇവരെ അച്ഛനെ പാപ്പാനെ കൊന്ന കൂട്ടക്കൊലയെന്ന് പട്ടാള ഭരണാധി പട്ടാള ഭരണകൂടം നടത്തിയ കൂട്ടക്കൊല ഇവർ രക്ഷപ്പെട്ടത്.
ആ. ഉം.
അന്ന് പിന്നെ ബാക്കി വരെ സ്പോൺസർഷിപ്പ് മൊത്തം നമ്മളാണ് ചെയ്തത്. അത് നെഹ്റുവിൻ്റെയൊക്കെ അല്ലെ ഇന്ദിരാഗാന്ധിയുടെ ഒക്കെ ദീർഘവീക്ഷണമായിരുന്നു.
ഉം. ഇതിനകത്ത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ ഷെയ്ഖ് ഹസീനയുടെ മകൻ സജീബ് വാസേദ്, ഈ സജീബ് വാസേദിൻ്റെ ഭാര്യ ക്രിസ്റ്റീൻ ആൻ ഓവർമറെ എന്ന് പറയുന്നത് അമേരിക്കക്കാരിയാണ്.
ആയിക്കോട്ടെ.
അവർ വിർജീനിയയിലാണ് ഇവർ താമസിക്കുന്നത്.
പക്ഷേ ഈ മകനും മരുമകളും ഉണ്ടെങ്കിലും ഹസീന അമേരിക്ക അഭയകേന്ദ്രമായിട്ട് തിരഞ്ഞെടുക്കാതിരിക്കുകയാണ്. അവർക്ക് ഈ ബൈഡൻ ഭരണകൂടവുമായിട്ട് പ്രശ്നങ്ങളുണ്ടായിരുന്നു ഹസീനയ്ക്ക്.
ഉം. ഉം.
അതാണല്ലോ അവർ അത് സ്വാഭാവികമായിട്ടും ബൈഡൻ യാതൊരു കാരണവശാലും ഹസീനയെ സ്വീകരിക്കാൻ
ഉം. അമേരിക്കൻ ബൈഡൻ എന്നല്ല ട്രംപ് എന്നുള്ളതല്ല. ട്രംപ് പിന്നെ ഇപ്പം മോഡിയൊക്കെ ഫണ്ട് ഭ്രാന്തനായതുകൊണ്ട് അയാൾ എന്ത് പറയാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല.
ഉം, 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 ഉം,
രണ്ട്, ഇന്ത്യയുടെ താല്പര്യം മോഡി അയാളെ കുറച്ച് ശ്രദ്ധിക്കുകയാണ്, മോഡിയുടെ സുഹൃത്താണ്. രണ്ട്, ഇയാൾ ഭ്രാന്തനാണ്, മറ്റുള്ളവർ ചിന്തിക്കുമ്പോൾ അയാൾ ചിന്തിക്കണമെന്നില്ല.
ഉം,
അപ്പോൾ ഇതുകൊണ്ട് അയാളാണെങ്കിൽ ചിലപ്പം അഭയം കൊടുക്കാൻ മതി. ഇപ്പോൾ എന്ന് വെച്ചാൽ അമേരിക്ക അൺമാസ്ക്ഡായി ഈ വിഷയത്തിൽ.
ഉം.
കൃത്യം അവർ പറയുന്നു എന്നെ തോൽപ്പിക്കുന്നു പറയുന്നു, അല്ലെങ്കിൽ എന്നെ പുറത്താക്കുന്നു, അതുപോലെ സംഭവിക്കുകയാണ്.
അതെ.
അപ്പോൾ അമേരിക്ക തുറന്ന് കാട്ടപ്പെടുകയാണ്. അതുകൊണ്ട് നമ്മളല്ലെങ്കിൽ ഇപ്പം എന്താ ചർച്ച ചെയ്ത് ഇവിടെ ഇരുന്ന് ചൈനയും ചൈനയും ഇറാൻ പാകിസ്ഥാനും അതിൻ്റെ പിന്നിൽ നിന്ന് വന്നല്ലേ ചർച്ച ചെയ്യുക.
ഉം.
നമ്മൾ അമേരിക്കയെ ബേസ് ചെയ്ത് ചർച്ച ചെയ്തുകൊണ്ട് ആ ഒറ്റ സംഭവമാണ്. അല്ലെങ്കിൽ നമുക്കറിയാമെങ്കിൽ പോലും നമ്മൾ പറയില്ല, because we don't have any evidence.
അല്ല, ആ നമ്മൾ ഈ ആദ്യത്തെ ചർച്ചയിൽ തന്നെ നമ്മൾ സംസാരിച്ചപ്പോഴും അമേരിക്കയാണ് നമ്മൾ പറഞ്ഞത്.
ആ അതെ അതെ
ഈ പുറത്ത് വരുന്ന ഇത് അമേരിക്കയാണ് പിന്നിലെന്ന് പറയുന്നതിന് മുമ്പേ നമ്മൾ പറഞ്ഞു നമ്മൾ പറഞ്ഞു.
നമ്മൾ നമ്മൾ അല്ല അതും പിന്നെ ഈ പറഞ്ഞ ഇന്ത്യയുടെ ചുറ്റുമുള്ള രാജ്യങ്ങളെ എല്ലാം തന്നെ വീക്കൻ ചെയ്യുക, പ്രശ്നം ഉണ്ടാക്കുക, ഇതിൻ്റെ ഭാഗമാണ് എന്നൊക്കെ ഈ ഇന്നിപ്പോൾ ദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന പല കാര്യങ്ങളും ആദ്യമായിട്ട് പറഞ്ഞത് നമ്മളാണ്.
അതെ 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 അതെ
ഇന്ത്യയുടെ ഓരോ രാജ്യങ്ങളെ നമ്മളെ ചുറ്റുമുള്ള എന്താ നമ്മളത് വാക്ക് ഉപയോഗിച്ചു റിംഗ് ഓഫ് ഫയർ ഉണ്ടാക്കുകയാണ് എന്ന് വെച്ചാൽ എങ്ങനെയാണ് റഷ്യക്ക് ചുറ്റും നാറ്റോ റിംഗ് ഓഫ് ഫയർ ഉണ്ടാക്കി, അതുപോലെ നമ്മളാ വാക്കൊക്കെ ഉപയോഗിച്ചു.
അതെ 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 ഉം. ആ, അതെ അതെ
അപ്പം ഇതേപോലെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ ഒരു വല്ലാത്തൊരു പ്രശ്നം ഇതിൻ്റെ നടുവിലുണ്ട്.
ഉം.
കാരണം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്ത് നാളെ അത് നെഗറ്റീവ് മെസ്സേജ് ആവും. പക്ഷേ പ്രൊട്ടക്ട് ചെയ്ത പ്രശ്നം എന്ന് വെച്ചാൽ ബംഗ്ലാദേശ് എന്നുള്ള സമീപത്തെ പ്രധാനപ്പെട്ട ഒരു രാജ്യമായിട്ട് അതിശക്തമായ ബിസിനസ് ബന്ധങ്ങളുള്ള രാജ്യമായിട്ട് നമ്മളെ ബന്ധം മോശമാകുകയും അത് പാകിസ്ഥാൻ ഇച്ഛിച്ചതും നമ്മൾ കൽപ്പിച്ച പാല് നിറച്ചതും
അതെ അതെ അതെ. അത് മാത്രമല്ല, നമുക്ക് ട്രെയിൻ സർവീസ് ഉൾപ്പെടെ ഉണ്ട്. മൂന്ന് ട്രെയിൻ സർവീസ് നമ്മൾ നടത്തുന്നുണ്ട്.
ഉണ്ട്. പിന്നെ മാത്രമല്ല ഇതിന് വേറെ പ്രശ്നം എന്താ, ഇതിന് പിന്നിൽ ഒന്ന് അമേരിക്കയുണ്ട്, രണ്ട് ഇസ്ലാമിസ്റ്റ് ലോബിയാണ്. ഈ ഇസ്ലാമിസ്റ്റ് ലോബി ജൂ ജൂതന്മാർ കഴിഞ്ഞപ്പോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ പണം ഉള്ളത് ഇവർക്കാണ്.
ഉം.
ഇവർ ഈ എണ്ണപ്പണം കൊണ്ട് ലോകത്തൊരു എല്ലാ രാജ്യങ്ങളും ഗവൺമെൻറ്റുകളും ഇവർ സ്വാധീനിക്കുന്നുണ്ട്, നമ്മൾ വിചാരിക്കുന്നതിനപ്പുറം.
ഉം.
അധോലോകത്തിൽ ഇവർക്ക് നല്ല ബന്ധമുണ്ട്. നമ്മൾ പുട്ടിനാണ് അധോലോകത്തെ നിയന്ത്രിക്കുന്നത്, ഇവർക്ക് അധോലോകത്ത് നല്ല ബന്ധമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ രാജ്യങ്ങളെല്ലാം തന്നെ ഭരണകൂടങ്ങൾ ഇലക്ഷന് ജയിക്കാനൊക്കെ ഇത്തരം ഘടകങ്ങൾ ഉപയോഗിക്കുന്നതുകൊണ്ട് അത്ര എളുപ്പമല്ല. അങ്ങനെ ഹസീന സ്റ്റാൻഡ് അലോണാണ്. അവർ തുറന്ന് കാണിച്ചു ഈ ഭീകരമായ നെക്സസ് ലോകത്തിന് എല്ലാവർക്കും അറിയാം.
ഉം. ഉം.
ഇവരെ നെക്സസ്, ആ നെക്സസ് അവർ തുറന്ന് കാണിച്ചു എന്നുള്ളതാണ് അവർ ചെയ്ത അപരാധം. അത് ഇവർ എത്ര പെട്ടെന്ന് ക്ഷമിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം. അതെ.
കാരണം ഈ ഈ മുഷറഫിനെ പോലെയുള്ള നമ്മുടെ ഇവിടെ നുഴഞ്ഞുകയറ്റം നടത്തിയിട്ട് ഒരുപാട് ആളുകൾ കൊന്ന ആൾ ആൾക്ക് അഭയം കൊടുത്തിട്ടുണ്ട്.
ഉം. അഭയം കൊടുത്തു.
എങ്ങനെ ഇദി അമീന് പിന്നെ ആര് കൊടുത്തിട്ടുണ്ട്?
ഉം.
അവർ കൊടുത്തിട്ടുണ്ട്, നമ്മളെ സൗദി അറേബ്യ കൊടുത്തിട്ടുണ്ട്.
ഉം.
അങ്ങനെയുള്ള ദുഷ്ടന്മാർക്കൊക്കെ അഭയം കിട്ടും, നല്ല മനുഷ്യന്മാർക്കാണ് കിട്ടാൻ ബുദ്ധിമുട്ട്. അപ്പോൾ അസാഞ്ചയ്ക്ക് അഭയം കിട്ടും. അയാളാണ് വിക്കിലീക്സ് കൊണ്ടുവന്നത്.
ഉം.
അസാഞ്ചെ അവസാനം ഇക്വഡോർ എംബസിയിൽ താമസിക്കുകയായിരുന്നു.
പക്ഷേ എനി അല്ല, എനിക്ക് തോന്നുന്നത് ഇവർക്ക് ഈ ആകെ സ്ഥാനം ഒഴിയാൻ കിട്ടിയ ഈ നാൽപ്പത്തഞ്ച് മിനിറ്റാണ് ആകെ കിട്ടിയത്. അത് ഇവർ തന്നെ കൊണ്ടുവന്ന് ഇവരുടെ ബന്ധുവായ പട്ടാള മേധാവിയാണ് ഇവർക്കിട്ട് പണി കൊടുത്തതെന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്.
ആണല്ലേ? ആ അപ്പോൾ ആ
ആ അദ്ദേഹമാണ് പറഞ്ഞത് സ്ഥാനം ഒഴിയണം എന്ന് നിർബന്ധം പിടിക്കുക.
അത് ഈ പട്ടാള മേധാവിക്ക് വേറൊരു പ്രശ്നമുണ്ടെന്ന്, ഇയാളെ മേൽ അപ്പുറത്ത് ഈ പട്ട നമ്മളെ ഈ ഇവിടെയൊക്കെയുള്ള പട്ടാളത്തെ ഉണ്ടാക്കിയത് ബ്രിട്ടനാണ്.
ഉം. ഉം.
അതിൽ നമ്മളെ പട്ടാളത്തെയാണ് നമ്മൾ ഞങ്ങൾക്ക് നെഹ്റുവിനൊക്കെ സമ്മതിക്കണം. എന്തിനാ അവരുടെ ക്ലച്ചസ് മോചിപ്പിച്ചിട്ടുണ്ട്.
ഉം. ഉം.
നമ്മുടെ പട്ടാളത്തെ മാത്രമല്ല ഇൻ്റലിജൻസിനെയൊക്കെ നമ്മൾ മോചിപ്പിച്ചിട്ടുണ്ട്.
ഉം.
അത് സോവിയറ്റ് റഷ്യയൊക്കെ ആയിട്ടുള്ള ബന്ധം നമുക്ക് ഗുണം ചെയ്തിട്ടുണ്ട് ആ സമയത്ത് അത് പോയി. അപ്പം നമ്മുടെ പട്ടാളത്തെ നമുക്ക് വിശ്വസിക്കാം, നമ്മുടെ ഇൻ്റലിജൻസിനെ നമുക്ക് വിശ്വസിക്കാം.
ഉം.
വല്ലപ്പോഴും രണ്ട് ഈ പറയുന്ന എല്ലാത്തിലുള്ളതുപോലെ യൂദാസുമാരുണ്ടാവും എന്നല്ലാതെ നമ്മളങ്ങനെ പട്ടാളമൊക്കെ പിന്നെ ഏതാണ്ട് തൊണ്ണൂറ്റൊമ്പത് ശതമാനം കൂറ് പുലർത്തുന്നതാണ്. അവിടെ അതല്ല, ഇപ്പോഴും അവർ പിന്നെ പിന്നെ പാകിസ്ഥാൻ സൈന്യം, പാകിസ്ഥാൻ സൈന്യത്തിൽ ഈ ബ്രിട്ടൻ്റെയും അമേരിക്കയുടെ സ്വാധീനം ഉണ്ടായിരുന്നു. ഈ പാകിസ്ഥാൻ സൈന്യത്തെയാണ് മുജീബ് റഹ്മാൻ കിട്ടുന്നത്. അവരാണ് മുജീബ് റഹ്മാനെ പിന്നെ കൊല്ലുന്നത്.
ഉം.
മനസ്സിലായില്ലേ നിങ്ങൾ?
അതെ അതെ.
ഈ പറഞ്ഞ സ്വാതന്ത്ര്യ സമര സേനാനികളെ കൊന്ന ആളുകൾ പിന്നെ മുജീബ് റഹ്മാൻ്റെ പട്ടാളമാകുന്നു, അയാൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ അയാളെ കൊല്ലുന്നു, പിന്നെ ഇവർ അധികാരം പിടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ എന്ന് വെച്ചാൽ ഈ പട്ടാളത്തെ ജനറലായിട്ട് അവിടെ ഈ മുജീബ് റഹ്മാൻ ആദ്യമായി സ്ഥാനഭ്രഷ്ടനാക്കിയിട്ടുള്ള പിന്നെ പട്ടാള ഓഫീസറുണ്ട്, അയാളെ വെടിവെച്ച് കൊന്നിട്ട് ആ നാലാമത്തെ ദിവസം പുതിയ ആൾ അധികാരത്തിൽ വന്നത്, ഇയാൾ കൊല ചെയ്യപ്പെടും.
ആ, അത് ശരി. ഉം.
അപ്പോൾ അയാൾക്ക് അയാളെ സേഫ്റ്റി നോക്കാനല്ലേ പറ്റുള്ളൂ.
ഉം, ഉം, ഉം.
എന്നെ പ്രൊട്ടക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ കൊല ചെയ്യപ്പെടുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? വളരെ വളരെ ഇന്ത്യക്കാർ മാത്രമാണ് എന്നാൽ ഞാൻ ഞാൻ ചത്തിട്ട് അയാളെ കൊന്നാൽ മതി എന്ന് പറയുള്ളൂ.
അതെ അതെ. ഉം.
ഇവരൊന്നും അത് ചെയ്യില്ല.
ഉം.
അപ്പോൾ അയാളായതുകൊണ്ട് ഇന്നിപ്പോൾ ഹസീന ജീവിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ആപ്പാനെയും കുടുംബത്തെ കൊന്ന പോലെ കൊന്നു കളഞ്ഞേനെ.
കൊന്നേനെ. ആ, ഒരു പക്ഷേ അങ്ങനെയാകാം. കാരണം അത് അതുകൊണ്ട് ഇതിന് പോ- വേറെ എങ്ങോട്ടും പോകാനുള്ള ഒരു സമയം കിട്ടും.
കാരണം അമേരിക്കയ്ക്ക് കിട്ടിയ അടി ചില്ലറല്ല, നിങ്ങൾ ഈ പറയുന്ന പോലെയല്ലേ.
ഉം.
ഇതിപ്പോൾ മൊത്തം ഫോക്കസ് അമേരിക്ക വന്നില്ലേ.
അതെ അതെ അതെ.
ലോകത്ത് വളരെ വളരെ അപൂർവമായിട്ട് അമേരിക്ക തെളിവോടുകൂടി എക്സ്പോസ്ഡ് ആയിട്ടുള്ളൂ.
ഉം.
അതിലൊന്നാണിത്.
ഇത്.